ബി ജെ പിയും മോദിയും കേന്ദ്ര സർക്കാരും ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് രാജ്യത്തെ സമൂഹ മാധ്യമങ്ങളെയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അടിതെറ്റുന്നതിന് പ്രധാന കാരണം തന്നെ സമൂഹ മാധ്യമങ്ങളാണ്. യുവാക്കൾ രാജ്യത്തുടനീളം പടച്ചുവിട്ട ബി ജെ പി വിരുദ്ധ ക്യാമ്പയിൻ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെയാണ് ബി ജെ പിക്ക് അടിതെറ്റിയത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ലക്ഷ്യം വെച്ച് സമൂഹ മാധ്യമങ്ങളെ ഇപ്പോഴേ പൂട്ടിക്കെട്ടണമെന്ന ചിന്തയിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ചുവട് പിടിച്ച് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെയും ഓൺലൈൻ വീഡിയോ സൃഷ്ടാക്കളെയും പുതിയ ബ്രോഡ്കാസ്റ്റിംഗ് സർവീസസ് റെഗുലേഷൻ ബില്ലിൽ ഉൾപ്പെടുത്തുമെന്ന് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഒ ടി ടി സേവനങ്ങൾക്കും ഡിജിറ്റൽ വാർത്തകൾക്കും പുറമെയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളെയും ഓൺലൈൻ വീഡിയോകളെയും ബില്ലിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രക്ഷേപണ മേഖലയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഈ മേഖലയിലെ സാങ്കേതിക പുരോഗതിയുടെ വെളിച്ചത്തിലുമാണ് ബ്രോഡ്കാസ്റ്റിംഗ് ബിൽ അവതരിപ്പിച്ചതെന്നാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം അറിയിക്കുന്നത്. സംസാര സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുവാനുള്ള സർക്കാരിൻ്റെ അധികാരത്തെക്കുറിച്ച് നിരവധി ആശങ്കകൾ ഉയർത്തുന്നതാണ് ഈ പുതിയ ബിൽ എന്ന ആക്ഷേപവും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ബ്രോഡ്കാസ്റ്റിംഗ് ബിൽ അനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് ബ്രോഡ്കാസ്റ്ററിനോ അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റിംഗ് നെറ്റ്വർക്ക് ഓപ്പറേറ്ററിലോ രജിസ്റ്റർ ചെയ്യുകയോ അറിയിപ്പ് നൽകുകയോ ചെയ്താൽ മാത്രമേ സംരക്ഷണ സേവനങ്ങൾ അല്ലെങ്കിൽ നെറ്റ്വർക്ക് സേവനം നൽകാൻ അനുവദിക്കുകയുള്ളൂ എന്നും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്ക് ആക്ട് മാറ്റി സ്ഥാപിക്കുവാനും ഇന്ത്യയിലെ പ്രക്ഷേപണ മേഖലക്കായി ഒരു ഏകീകൃത നിയമ ചട്ടക്കൂട് സൃഷ്ടിക്കാനുമാണ് ബിൽ ലക്ഷ്യം വെക്കുന്നത്. ഒ ടി ടി ഉള്ളടക്കവും ഡിജിറ്റൽ വാർത്തകളും ചേർക്കുന്നതുൾപ്പെടെയുള്ള സംരക്ഷണ നിയമങ്ങൾ പുതുക്കുന്ന കരട് ബില്ലിനെക്കുറിച്ച് കഴിഞ്ഞ നവംബറിൽ ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം ഫീഡ്ബാക്ക് ആവശ്യപ്പെട്ടിരുന്നു. ബില്ലിൻ്റെ ഏറ്റവും പുതിയ കരടിൽ ഡിജിറ്റൽ വാർത്താ പ്രക്ഷേപകർ എന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. ഇതുവഴി പരമ്പരാഗത പത്രങ്ങളുടെ ഡിജിറ്റൽ പതിപ്പുകൾ ഒഴികെ ഓൺലൈൻ പത്രങ്ങൾ, വാർത്താ വെബ്സൈറ്റുകൾ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സമാന പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെ വാർത്തകളും സമകാലിക വിവരങ്ങളും പങ്കിടുന്ന ഏതൊരു വ്യക്തിയും ബില്ലിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ബില്ലിൻ്റെ മുൻ പതിപ്പിൽ പത്ര പ്രസാധകരെയോ ഡിജിറ്റൽ പകർപ്പുകളെയോ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ പുതിയ പതിപ്പിൽ എല്ലാവിധ ഡിജിറ്റൽ ഉള്ളടക്കങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, എക്സ് എന്നിവയിൽ പരസ്യങ്ങളിലൂടെയോ സബ്സ്ക്രിപ്ഷനിലൂടെയോ വരുമാനം കണ്ടെത്തുന്നവർക്ക് ഈ നിയമം ബാധകമാകും. ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റിംഗ് നെറ്റ്വർക്കുകൾ കേന്ദ്ര സർക്കാരിൽ രജിസ്റ്റർ ചെയ്യണമെന്നും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വരിക്കാരുടെ ഒരു നിശ്ചിത പരിധി കഴിഞ്ഞതിന് ശേഷം ഒരറിയിപ്പ് നൽകണമെന്നും നേരത്തെയുള്ള കരടിൽ വ്യക്തമാക്കിയിരുന്നുവെന്നും കാണാം. കേന്ദ്ര സർക്കാരിനെ അവരുടെ സി ഇ സിയിലെ അംഗങ്ങളുടെ പേരുകളും യോഗ്യതാ പത്രങ്ങളും മറ്റു വിവരങ്ങളും അറിയിക്കാത്ത വാർത്താ നിർമ്മാതാക്കൾക്ക് ആദ്യ ലംഘനത്തിന് അൻപത് ലക്ഷം രൂപയും തുടർന്നുള്ള ലംഘനങ്ങൾക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയും പിഴ ഈടാക്കുമെന്നും ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.